കൊട്ടാരക്കര സെന്ററിലുള്ള വിലങ്ങറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള I P C സഭയുടെ കൺവെൻഷന്റെ വേദിയിൽ അവരുടെ പാസ്റ്റർമാര് നിരന്നിരിക്കുന്ന ത- വേദിയിൽ നിന്നുകൊണ്ട് ഈ ഉപദേശം പറഞ്ഞിട്ട് അത് തെറ്റാണെന്നും ബൈബിൾ വിരുദ്ധമാണെന്നും പറയാൻ ആംബിയറുള്ള ഒരു ഒറ്റ ഒരുത്തനെയും നാളിന്ന് വരെ പെന്തക്കോസിന്ന് ഞാൻ കണ്ടില്ല. I P C എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പെന്തക്കോസുകാര് ത്രിയേക ദൈവ വിശ്വാസികളല്ല, യേശു മാത്രം ദൈവമെന്ന് വിശ്വസിക്കുന്ന വണ്ണസുകാരാണ് എന്നുള്ളതിന് ഇതിൽ കൂടുതൽ തെളിവെന്താ വേണ്ടത്? അടുത്തത് W M E I P C ഓളം തന്നെ, അല്ലെങ്കിൽ അതിന്റെ ഒപ്പം തന്നെ പഴക്കമുള്ള സി എസ് മാത്യു പാസ്റ്ററൊക്കെ കൂടെ മാറിക്കൂടിയ ഒരു കൂട്ടായ്മയുടെ ഇന്നത്തെ വകഭേദമാണ് ഡബ്ല്യു എം ഇ എന്ന് പറയുന്നത്. പാസ്റ്റർ ഒ എം രാജുക്കുട്ടി അതിന്റെ ആ, മുഖ്യ മുഖ്യ അധ്യക്ഷനായിട്ടിരിക്കുന്ന ആ സംഘടനയുടെ റാന്നി കരിയംപ്ലാവ് കൺവെൻഷന്റെ സേ- വേ- വേദിയിൽ നിന്നുകൊണ്ട് ഈ അനീഷ് കാവാലം തന്നെ യേശു മാത്രം ദൈവമെന്നുള്ള ഉപദേശം പ്രസംഗിച്ചിട്ട് അത് തെറ്റാണെന്ന് അയാളെ തിരുത്താനോ ഉപദേശിക്കാനോ തയ്യാറായിട്ട് ഒരാളും ഇന്ന് വരെ മുന്നോട്ട് വന്നിട്ടില്ല. ഇനി ഏത് പെന്തക്കോസുകാരന്റെ കാര്യമാ പറയുന്നത് പാസ്റ്റർ അങ്ങനല്ല എന്ന് പറയാൻ? I P C, Assemblies of God, Church of God, Sharon Fellowship Church, പിന്നെ New India Church of God, New India Bible Church, Pentecostal Church of God എന്നിത്യാദിയായ ഏതെടുത്ത് നോക്കിയാലും ഏതൊരു വിശ്വാസിയെ വിളിച്ച് പാസ്റ്റർ ചോദിച്ചാലും അവരോട് ചോദിച്ചാൽ തൃത്വം എന്നാൽ എന്തെന്ന് പറയുമോ ഇവരാരെങ്കിലും? പാസ്റ്റർക്ക് പറയാൻ കഴിയുമോ തൃത്വം എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ കഴിയുമോ?
ഉം. ഉം.
ഈ പറയുന്ന ഏതെങ്കിലും ഒരു പെന്തക്കോസുകാരന് കഴിയുമോ തൃത്വം എന്നാൽ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് മനസ്സിലാകാൻ പാകത്തിന് ഒരു നിർവചനം പറയാനും അത് ബൈബിളുള്ളതാണെന്ന് തെളിയിക്കാൻ കഴിയാൻ കഴിയത്തില്ല. പെന്തക്കോസുകാർ ആകമാനം പറയുന്നത് യേശു മാത്രം ദൈവം, യേശു ക്രിസ്തു അല്ലാതെ മറ്റൊരു ദൈവം ഇല്ലെന്നാണ്. ഞങ്ങൾക്ക് ഒരു ദൈവമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു എന്നാണ് പെന്തക്കോസ്.
അല്ലാതെ ഈ തൃത്വം എന്താണെന്ന് കൃത്യമായിട്ട് പറയാൻ അവകാശപ്പെടുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. അതില് ഒന്ന് അനിൽകുമാർ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ, പിന്നെ ഷിജിമോൻ തങ്കപ്പൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ, പിന്നെ അജീഷ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, പിന്നെ പെട്രാ ജിമ്മി എന്ന് പറയുന്ന ഒരു സഹോദരൻ, പിന്നെ അവരുടെ കൂടെയുള്ള ഒന്ന് രണ്ട് ആളുകൾ. അവർ ഏഹ്, പതിനെട്ട് ക്ലാസ് ആണ് ഏഹ്, ഷിജിമോൻ തങ്കപ്പൻ ബ്രദർ ഈ തൃത്വവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത ക്ലാസ് പതിനെട്ട് ക്ലാസ്. ഞാൻ ഈ ഷാൾ ഇട്ടെന്ന് പറഞ്ഞ തണുപ്പ് കൂടുതലായിട്ട് ചെവി നടത്തി വെച്ചതാണ്. കേൾക്കുന്നവരൊന്നും വിചാരിക്കരുത്. ഇവിടെ ഉത്തർപ്രദേശിൽ ഭയങ്കര തണുപ്പാണ്. വ- ഉത്തർപ്രദേശ്, ഡൽഹി, ബീഹാറില്ല. ഇവിടെ സ്കൂളുകളെല്ലാം ഇരുപത്തിരണ്ടാം തീയതി വരെ ഉത്തർപ്രദേശിൽ അവധി പ്രഖ്യാപിച്ചേക്കണം.
പാസ്റ്റർ പറഞ്ഞ അതിനകത്തെ ഈ ഷിജിമോൻ തങ്കപ്പൻ എന്ന് പറയുന്ന പണ്ഡിതൻ നമ്മുടെ ഏ, പിന്നെ മറ്റേ പയ്യന്റെ പേരെന്താണ്, എന്തൊരു യോ- ആൽബർട്ട് യോഹന്നാൻ, ആൽബർട്ട് യോഹന്നാന്റെ അവിടെ ചെന്ന് നിന്നിട്ട് പറയുന്നുണ്ട് പിതാവായ യഹോവയും പുത്രനായ യഹോവയും പരിശുദ്ധാത്മാവായ യഹോവ എന്ന് പറഞ്ഞു.
അത്രമാത്രം തണുപ്പാണ്. ഉം. ഉം. ഉം.
എന്റെ ഒന്ന് പാസ്റ്ററെ, മൂന്ന് പേരാണോ യഹോവ അതോ ഒരാളാണോ യഹോവ?
അല്ല, ഈ ഞാൻ ചോദിക്കുന്ന ഈ ഷിജുമോൻ തങ്കപ്പനുമായിട്ട് ഒരു ഡിബേറ്റ് നടത്താൻ തയ്യാറാണോ?
പുള്ളി വരുമോ? വരുമെന്നുണ്ടെങ്കിൽ എനിക്ക് സ്വന്തം വ്യാഖ്യാന ഫാക്ടറി ഉൽപ്പന്നം വേണ്ട, വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് വേണം സംസാരിക്കേണ്ടത്. ബൈബിളിൽ നിന്ന്, അദ്ദേഹം കയ്യിൽ പിടിക്കുന്ന ഈ ബൈബിളിൽ നിന്ന് വേണം സംസാരിക്കാൻ.
അല്ല, അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് അല്ല ആ ആ
മൊത്തം കേട്ടോണം, മൊത്തം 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 കേട്ടോണം. ആദ്യം ചെയ്യേണ്ടത് ആദ്യം ചെയ്യേണ്ടത് തൃത്വം എന്നാൽ എന്ത് എന്ന് മനുഷ്യന് മനസ്സിലാക്കാൻ പാകത്തിന് നിർവചനം പറയണം.
ഉം. അല്ല, ഇതിന്റെ അകത്തൊരു അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറയട്ടെ. അതായത് ഇവരെന്നെ ഒരു ഇന്റർവ്യൂവിന് ഇവരുടെ ഒരു കൂട്ടു സഹോദരൻ വിളിച്ചു. അദ്ദേഹം, ഞാൻ അത് പറയാനല്ല അവിടെ പോയിരുന്നത്. പെട്ടെന്ന് ഇവർ ചോദിച്ചപ്പോ ഈ ആദ്യം ചോദിച്ചപ്പോ ഞാനൊന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം ഞാൻ ഈ രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ അവസാനം ദൈവം എന്ത് എന്തെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ദൈവം ഒരു പ്രതിഭാസമാണ്. അപ്പൊ ഞാന് കുറെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം എന്റെ വായിൽ നിന്നൊരു വാക്കാ, ഈ ഒരൊറ്റ വിഷയം എടുത്തുകൊണ്ട് ഇവർ ഈ ലോകം മുഴുവൻ പ്രസംഗിച്ചു, സാജു തോമസിന് തൃത്വം അറിയത്തില്ല. അപ്പം ഞാൻ വെച്ച ഒരു ചലഞ്ചാണ്, എന്നാൽ തൃത്വം അറിയാവുന്ന താങ്കളെ പോലുള്ള ഒരു വാ സംസാരിക്കും. ഇതുണ്ട് ഇന്ന് ഇപ്പൊ ഞാൻ ഇവിടെ അവരും കേൾക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ കേൾക്കണം. നിങ്ങളോട് പറയുകയാണ്, ഇപ്പൊ കുരുവിള ബ്രദർ പറയുകയാണ്, ഷിജിമോൻ തങ്കപ്പൻ ബ്രദറിനോട് പറയാണ്, തൃത്വത്തെ കുറിച്ച് സംസാരിക്കാൻ ചങ്കൂറ്റമുണ്ടെങ്കിൽ കടന്നു വാ എന്ന് പറയാണ്. അവരോട് സംസാരിക്കാൻ തയ്യാറാണോ?
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം ഈ ചേസ് ജോസഫ് എന്ന് പറഞ്ഞ ഒരാളുടെ വീഡിയോ കണ്ടായിരുന്നു. പുള്ളിക്കാരനെ ഡിബേറ്റിൽ വിളിച്ചാൽ പുള്ളി അതിനൊന്നും പോകാൻ തയ്യാറല്ല. പുള്ളി സ്വന്തം തട്ടകത്തിൽ ഇരുന്നുകൊണ്ട് പുള്ളിക്ക് റാൻ മൂളുന്ന ആൾക്കാരുടെ അടുക്കല് ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഏകപക്ഷീയമായിരുന്നു സംസാരിക്കുന്ന ആളാണ്.
ഉം.
ഓക്കെ, പുള്ളിക്കാരനെ ഡിബേറ്റിൽ വിളിച്ചാൽ പുള്ളി വാക്യമൊക്കെ മറന്നു പോകുന്നു.
ഉം, ഉം,
അതുകൊണ്ട് പുള്ളിക്കാരനെ മറ്റേ എതിർഭാഗത്തുള്ളവർ പറയുന്നത് ശരിയാണെന്ന് ജനങ്ങൾ വിചാരിച്ചു.
ഉം,
അതുകൊണ്ട് പുള്ളി ഡിബേറ്റിനൊന്നും വരത്തില്ല. ഈ ചെങ്ങാതി പറയുന്നത് തൃത്വം തെളിയിക്കപ്പെട്ട് കിടക്കുന്നതാണ്, കുറെ പുസ്തകങ്ങളുണ്ട്, തേങ്ങയുണ്ട്, മാങ്ങയുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു.
ഉം,
എന്റെ സിമ്പിൾ ചോദ്യം, എന്റെ അറിവിൽ രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെ ലോകത്ത് ആരും തൃത്വം തെളിയിക്കും.
ഉം, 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 ഉം,
ഇത് കേട്ടോണം, എന്റെ അറിവിൽ പെന്തക്കോസുകാരുടെ പ്രതിനിധിയായിരിക്കുന്ന ആള് പറഞ്ഞതാണ്, ജൂൺ മാസം രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ കേട്ടതാണ്, ലോകത്താരും നാളിന്ന്
ഉം, ഉം. അത് അനിൽക്കൊടിത്തോട്ടം പാസ്റ്ററാ പറഞ്ഞത്, അത് ഞാനും കേട്ടതാ.
ആര് ആര്
അനിൽക്കൊടിത്തോട്ടം പാസ്റ്റർ പറഞ്ഞല്ലേ, ഞാൻ കേട്ടതാ അത്.
അദ്ദേഹം എന്റെ സുഹൃത്താണ് കേട്ടോ, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. അപ്പം ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെ തൃപ്തം ലോകത്താരും നാളിന്ന് വരെ തെളിയിച്ചിട്ടില്ല.
ആ.
ഇനി അതിനുശേഷം ആരെങ്കിലും തെളിയിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടാ മതിയല്ലോ.
ഉം, ഉം,
അപ്പൊ രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി വരെ ലോകത്താരും തൃത്വം തെളിയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രമുഖ പെന്തക്കോസ് തൃത്വ സംവാദകൻ പറഞ്ഞത്.
ഉം,
അദ്ദേഹവും തെളിയിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിനുശേഷം ആരെങ്കിലും തെളിയിച്ചിട്ടുണ്ടതായിട്ട് എന്റെ എന്റെ അറിവിൽ ഇതുവരെ വന്നിട്ടില്ല.
ഉം,
എന്തായാലും ആര് വന്നാലും അവരാദ്യം ചെയ്യേണ്ടത് തൃത്വം എന്നാൽ എന്ത് എന്ന് ഒരു സാധാരണ വിശ്വാസിക്ക്, ബൈബിൾ വിശ്വസിക്കുന്ന ഒരു സാധാരണ വിശ്വാസിക്ക് മനസ്സിലാക്കാൻ പാകത്തിന് തൃത്വം എന്നാൽ എന്തെന്ന് നിർവചനം പറയുകയാണ് ആദ്യം വേണ്ടത്.
ഉം, ഉം.
What is Trinity? Define it in such a manner an ordinary believer can understand it. Then with the support of crystal clear biblical, ബൈബിളിലെ സുവ്യക്തമായ തെളിവുള്ള വചനങ്ങളുടെ ആധാരത്തിൽ അദ്ദേഹം പറഞ്ഞ നിർവചനം ഉറപ്പിക്കട്ടെ.
അതെ അതെ. ഉം.
സ്വീകരിക്കാൻ ഞാൻ സദാ സർവദാ സർവാത്മന സന്നദ്ധനാണ്.
ഉം. ഇവിടെ
എനിക്ക് വലിയ ഡിമാൻഡുകളൊന്നുമില്ല, എനിക്ക് ഇത്രയേ ഉള്ളൂ. തൃത്വം എന്നാൽ എന്തെന്ന് ഒരു സാധാരണ വിശ്വാസിക്ക് മനസ്സിലാക്കാൻ പാകത്തിന് നിർവചിക്കുക. അത് നിർവചിക്കാൻ പറ്റത്തില്ല, ഇത് മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റാത്ത ആനയാ കൂനയാന്ന് പറഞ്ഞാൽ പിന്നെ ഇത് പറയാൻ വരുന്നവൻ ആരാണ്? മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സിമ്പിൾ, മനുഷ്യന് മനസ്സിലാക്കാൻ പാകത്തിന് തൃത്വം എന്നാൽ എന്തെന്ന് നിർവചിക്കുക.
ഉം. ഉം.
എന്നിട്ട് അവർ പറഞ്ഞ നിർവചനത്തെ ഉറപ്പിക്കാൻ പാകത്തിന് ബൈബിളിൽ നിന്ന് സുവ്യക്തമായ തെളിവുള്ള വചനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് ഉറപ്പിക്കുക. സ്വന്തം വ്യാഖ്യാന ഫാക്ടറി അഭ്യാസങ്ങളും ഒന്നും വേണ്ട.
ഉം. അല്ല, ഈ ഷിജിമോൻ തങ്കപ്പൻ ബ്രദറൊക്കെ ആ അല്ല ഈ ഷിജിമോൻ തങ്കപ്പനും അജി പോൾ ഏഹ്, ഓസ്ട്രേലിയൊക്കെ പറയുന്നത് ലോകത്തിൽ ഇനി ആര് വന്നാലും തൃത്വം പറ ത്തെ കുറിച്ച് സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, കാരണം ആ, ഞങ്ങൾക്ക് ആ വിഷയത്തിൽ അറിവുണ്ട് ആ, എന്ന് അവര് വെല്ലുവിളി നടത്തിയിട്ടുണ്ട്.
ആ
അതിപ്പോ ആര് വന്നാലും ആ എന്ന് അവരൊരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട്.
ഒറ്റയ്ക്കിരുന്ന് പറയുമായിരിക്കും.
ഇതിപ്പോ നമ്മുടെ ചാനലിൽ വേണം നിർബന്ധമില്ല, ആ, അവരുടെ ചാനലിൽ നടത്തിയാലും കുഴപ്പമൊന്നുമില്ല.
അവരവരുടെ അത് അവരുടെ ആൾക്കാർ അവരുടെ അവരുടെ ആൾക്കാരുടെ കൂട്ടത്തിൽ ഇരുന്നുകൊണ്ട് അവര് തന്നെ ഇരുന്നുകൊണ്ട് പറയുമായിരിക്കും. അത് ചിലപ്പം ചെയ്യുമായിരിക്കും, അവര് തന്നെ തന്നെ ഇരുന്ന് പറയുമായിരിക്കും.
ഉം.
അത്
അല്ല, അത് ഇതിന്റെ അകത്ത് ഈ ക്ലബ് ഹൗസ് ചർച്ച അല്ല ഞാൻ പറഞ്ഞതേ,
എന്നാ ഇനി അടുത്ത അടുത്ത
അല്ല ബ്രദറെ, ഈ ക്ലബ് ഹൗസ് ചർച്ചയിൽ ഇരുന്നു കൊണ്ട് മുഖത്തോട് മുഖം നോക്കാതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ലൈവായി
നമ്മൾ നേരെ പുൾപ്പിറ്റയിൽ ഒന്നിച്ച് നിന്നുകൊണ്ട് സംസാരിക്കാൻ ഇറങ്ങുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഈ ലൈവ് ഓൺലൈൻ മാത്രമല്ല, ഒന്നിച്ച് വേദി പങ്കിട്ടുകൊണ്ട് ഒരിടത്ത് നിന്ന് സംസാരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഉം. ഉം.
നമ്മള് ഓപ്പൺ, എപ്പോഴും സ്വാഗതമാണ്,
ഉം.
എപ്പോഴും സ്വാഗതമാണ്.
ഉം.
നിങ്ങളെ ഉറക്കത്തിൽ തന്നെ വിളിച്ചുണർത്തിയിട്ട് സംസാരിക്കാൻ പറഞ്ഞാൽ ഞാൻ റെഡിയാണ്, ഒരു പ്രശ്നവും ഇല്ല. എനിക്ക് നോട്ട്സ് ഒന്നും വേണ്ട, എന്റെ മുമ്പിലൊന്നും ഒരു നോട്ട്സും ഇരിപ്പില്ല, ഒരു കുറിപ്പടിയും വെച്ചിട്ടില്ല, എന്റെ മുമ്പിൽ ഒരു കുറിപ്പടിയും ഇരിപ്പില്ല. ഇനിയും ഇത്രയും പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഇതിനിടയ്ക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കാര്യം കൂടെ, കത്തോലിക്കരെ കുറിച്ചുകൂടെ പരാമർശം നടത്തിയത് കൊണ്ട് ഞാൻ ആ കാര്യത്തിലേക്ക് വരാം.
ഉം. അല്ല, ഇവരെന്താണ് അല്ല ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ
കത്തോലിക്കര് ഓർത്തഡോക്സുകാര് ഇങ്ങനെയുള്ള ആൾക്കാരെ ഈ കൂട്ടത്തിൽ പെടുത്തണ്ട.
ഉം. ഉം.
കാരണം അവര് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അവർക്ക് ബൈബിള് മാത്രമല്ല അടിസ്ഥാനം. അവരുടെ വിശ്വാസമോ അവരുടെ വിശ്വാസമോ എന്ന് പറയുന്നത് അവരുടെ പിതാക്കന്മാര് തലമുറ തലമുറയായി കൈമാറിക്കൊടുത്ത ഉപദേശമാണ് തൃത്വം എന്നാണ്.
ഉം. ഉം. ഉം.
ഓക്കെ, അത് ബൈബിളിൽ നിന്നല്ല എന്ന് അവർ തുറന്നു സമ്മതിക്കുന്നു.
ഉം. ഉം.
അപ്പം അവര് ബൈബിളിൽ നിന്നല്ല തൃത്വം പറയുന്നത്, അവരുടെ പിതാക്കന്മാര് കൈമാറിക്കൊടുത്ത അവരുടെ പാരമ്പര്യ വിശ്വാസമാണ്.
ഉം.
അവരെ ചോദ്യം ചെയ്യേണ്ടതോ അവരുമായിട്ടൊരു ഡിബേറ്റിന്റേതോ യാതൊരു സാധ്യതയും വരുന്നില്ല.
ഉം.
അത് അവരുടെ വിശ്വാസമാണ്.
ഉം, ഉം.
ഞാൻ അവരുമായി ഡിബേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത് ബൈബിളിൽ നിന്നല്ല.
ഉം. ഉം.
എനിക്ക് എനിക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിൾ മാത്രമാണ് അടിസ്ഥാനമെന്നും ഞങ്ങൾ പറയുന്ന ഉപദേശമെല്ലാം ബൈബിളിലുണ്ടെന്നും അവകാശപ്പെടുന്ന പെന്തക്കോസുകാരും ബ്രദറുകാരും പോലുള്ള ഇത്തരം അവരെന്തോ അന്നാ ബാപ്റ്റിസ്റ്റോ ഏതാണ്ടൊക്കെ പറയുന്ന
ഉം. ഉം. ആയിക്കോട്ടെ, അപ്പൊ എനിക്ക് ക്ലിയർ ആയി. അപ്പൊ ഞാൻ ഇവരോട് ഈ നമ്മുടെ ഈ ട്രൂത്ത് ഫൈറ്റേഴ്സ് എന്ന സംഘടനയോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നതാണ്, ഇത്രയും ശക്തമായിട്ട് ആ, അനിൽകുമാർ അയ്യപ്പൻ ബ്രദറ്, അതുപോലെ ഷിജിമോൻ ബ്രദറ്, പതിനെട്ട് ക്ലാസ്സുകളാണ് അദ്ദേഹം ട്രിനിറ്റിയെ കുറിച്ച് എടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളെ കുരുവിള സാറ് വെല്ലുവിളിക്കുകയാണ്. നിങ്ങള് ഇവര് ഒരു- ഇവരൊരു വി-
അല്ല, അനിൽകുമാർ അനിൽകുമാർ അയ്യ- അല്ലല്ല ഭാഷക്ക് തെറ്റ് സംഭവിക്കരുത്. അനിൽകുമാർ അയ്യപ്പൻ ഈ തൃത്വ വിഷയത്തിലൊന്നും അല്ല പുള്ളിക്കാരന്റെ നിലപാട്. പുള്ളിക്കാരൻ ഇസ്ലാമികരുമായിട്ടുള്ള ആ, വിഷയത്തിലാണ് പുള്ളിക്കാരന്റെ നിലപാടുകളൊക്കെ ഉള്ളത്. അല്ലാതെ ഈ തൃത്വം എന്ന് പറയുന്ന വിഷയത്തിലൊന്നും പുള്ളി വലിയ വെല്ലുവിളികളൊന്നും നടത്തി എങ്ങും ആ, ഒന്നിനും പോകാറൊന്നുമില്ല. പുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളിൽ പുള്ളി വേറൊരു നിലപാട്. പിന്നെ ഇവര് കൂട്ടത്തിലായ
ആ ഈ ഷിജുമോൻ ബ്രദറും ഈ അജീഷ് ബ്രദറൊക്കെയാണ് ഇതിന്റെ.
ആ അതായിരിക്കാം.